അപ്പോൾ ഞാൻ ബാലൻസ് നോക്കാമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു 500 രൂപ ഇട്ടു. 500 രൂപ അടിച്ചു നോക്കിയപ്പോൾ 500 രൂപ വന്നു. പിന്നെ 1000 രൂപയായി. ഞാനൊരു 5000 അടിച്ചു നോക്കി, 5000 രൂപ വന്നു. അങ്ങനെ 10,000 രൂപ എടുത്തു, 15,000 രൂപ എടുത്തു. പിന്നെ ഞാൻ ദയവ് ചെയ്ത് ഈ കാശ് തന്നതിന് വിളംബരമൊന്നും ചെയ്യണ്ട തിരുമേനി, കാരണം നിങ്ങളുടെ അവസ്ഥ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ സഹായിട്ടത്. ഇനി ഈ പേരും പറഞ്ഞു വിളിക്കുവരുത്, ചോദിക്കുവരുത് എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിലമ്പൂർ ശ്യാം സുന്ദറാണ്, രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. പ്രിയമുള്ളവരെ, ഇന്ന് ഞങ്ങൾ നിലമ്പൂർ സ്നേഹാലയത്തെക്കുറിച്ച്, നിലമ്പൂർ സ്നേഹാലയം എന്ന് പറയുമ്പോൾ 1994 തുടങ്ങിയ ഒരു കൊച്ചു കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഒട്ടനവധി ദുഃഖങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യങ്ങളും അതുപോലെ സൗഭാഗ്യത്തിൻ്റെയും ഒരു കൊച്ചു കഥയാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. നിലമ്പൂര് ജ്യോതിപ്പടി LIC ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള വസന്തവിഹാർ എന്ന് പറയുന്ന ഒരു സ്വാമിയാർ മഠമുണ്ട്. ഈ സ്വാമിയാർ മഠത്തിലാണ് ഞങ്ങൾക്ക് അഭയം തന്നത്. ശ്രീ നാഗേശ്വരൻ എന്ന് പറയുന്ന ഒരു മാഷാണ് ഞങ്ങളുടെ അന്നത്തെ രക്ഷകൻ. 47 കുട്ടികളെയും അതുപോലെ മുതിർന്ന രോഗികളായ ആളുകളെയും കൂട്ടി എവിടെ പോകണമെന്നറിയാതെ വിഷമിച്ച് നിന്ന ഒരു സമയമുണ്ടായിരുന്നു നിലമ്പൂർ സ്നേഹാലയത്തിന്. അന്ന് നിലമ്പൂര് ഗവൺമെൻറ് ആശുപത്രീൻ്റെ അടുത്തുള്ള ഒരു വാടക വീട്ടിലായിരുന്നു സ്നേഹാലയം പ്രവർത്തിച്ചിരുന്നത്. വാടക കൊടുക്കാൻ ഗതിയില്ലാതെ വന്നപ്പോൾ ഞങ്ങളെ പുറത്താക്കുമെന്നൊരു അവസ്ഥ വന്നു. അപ്പോൾ ഇത്രയും കുട്ടികളെയും കൊണ്ട് എവിടെ പോകും? നാട്ടുകാരിൽ ഏറെയും പരിഹാസികളായ ജനങ്ങളായിരുന്നു അന്ന്. കാരണം ആരും ചെയ്യാത്ത പ്രവർത്തനങ്ങൾ, ഒട്ടനവധി ദുഷിച്ച പേരുകളും അതുപോലെ തന്നെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെയായിരുന്നു സ്നേഹാലയം. പിച്ചക്കാരുടെ കൂടെ, കുഷ്ഠരോഗികളെ കൂടെ, ആദിവാസികളുടെ കൂടെ, അല്ലെങ്കിൽ അവൻ സ്വാർത്ഥനാണ്, എന്തോ പണത്തട്ടിപ്പിനാണ്, അല്ലെങ്കിൽ എങ്ങനെ ഒരുപാട് ഒരുപാട് നല്ലതും ചീത്തയുമായ ആരോപണങ്ങളിൽ മുങ്ങി താണ് നിൽക്കുന്ന സമയം. അപ്പോഴാണ് രക്ഷാദൂതനെ അല്ലെങ്കിൽ ദൈവത്തെ പോലെയാണ് എനിക്കന്ന് ആ നാഗേശ്വരൻ മാഷെ കാണാൻ ഇടവന്നത്. മാഷ് വാടകയുടെ കാര്യം പറഞ്ഞപ്പോൾ വാടകയൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ സ്വപ്നത്തിൽ ഭഗവാൻ ഒരു ദർശനം തന്ന പോലെയാണ് എനിക്ക് ശ്യാമിൻ്റെ വരവും അതുപോലെ ഇവിടെ ഈ തൊടി നിറയെ ധാരാളം കുട്ടികളെ കൊണ്ട് നിറഞ്ഞ് നിൽക്കും എന്നൊക്കെ 2-3 ദിവസം മുമ്പ് കണ്ട സ്വപ്നവും ഞാൻ പോയി വാടകയ്ക്ക് വീട് ചോദിച്ചതും ഒക്കെ ഒരേ സമയമായിരുന്നു. അതുകൊണ്ട് ആ മനുഷ്യൻ, ആ ഒരു നല്ലൊരു മനുഷ്യൻ, അദ്ദേഹം വാടകയൊന്നും ഇപ്പം പറയണ്ട, ആദ്യം ആ കുട്ടികളെയും അമ്മമാരെയും കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ 2 നില ബിൽഡിങ്, ഒരു 60 പേർക്ക് താമസിക്കാവുന്ന ഒരു നല്ലൊരു ബിൽഡിങ് എനിക്ക് അഡ്വാൻസുമില്ലാതെ വാടകയില്ലാതെ എനിക്ക് തരികയുണ്ടായി. അവിടുന്നാണ് സ്നേഹാലയത്തിൻ്റെ തേരോട്ടം അല്ലെങ്കിൽ സ്നേഹാലയത്തിൻ്റെ ജീവിതം തുടങ്ങുന്നത്. വിമർശകരായ ചില രാഷ്ട്രീയ പ്രധാനികളിൽ ചില ആളുകൾ ഈ നാഗേശ്വരൻ മാഷെ അന്ന് സമീപിച്ചു. നിലമ്പൂര് ശ്യാം സുന്ദറിനെ അല്ലെങ്കിൽ സ്നേഹാലയത്തെ ഇവിടുന്ന് ഒഴിവാക്കി തരികയാണെങ്കിൽ ഈ ബിൽഡിങ് ഞങ്ങൾ അയാൾ എന്ത് തരുന്നുവോ അതിനേക്കാൾ കൂടുതൽ 10,000 രൂപ കൂട്ടിത്തരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ ഞങ്ങളെ അവിടുന്ന് പുറത്താക്കാൻ ഒരു ശ്രമം നടത്തി. അപ്പോൾ മാഷ് പറഞ്ഞൊരു വാക്ക്, അദ്ദേഹം പറഞ്ഞൊരു വാക്കിതായിരുന്നു. ആളെ പറഞ്ഞില്ല, വലിയ നേതാവാ. അവനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് അച്ഛൻ ഒന്നേ ഉള്ളൂ, അതുപോലെ തന്നെ വാക്കും ഒന്നേ ഉള്ളൂ. ആ പാവങ്ങൾ അവിടെ കഴിഞ്ഞോട്ടെ, നിങ്ങൾക്ക് എന്താ സങ്കടം എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു മഴക്കാലത്ത് നമ്മുടെ സ്നേഹാലയത്തിലെ കുട്ടികൾ അന്ന് ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ നല്ല ഭക്ഷണമൊന്നുമില്ലാതെ എപ്പോഴും കഞ്ഞി ചെറുപയർ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ എന്നും പോവും ഫെഡറൽ ബാങ്കിൻ്റെ ATM കൗണ്ടറിലേക്ക്. ഫെഡറൽ ബാങ്കിലും യൂണിയൻ ബാങ്കിലുമാണ് ഞങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട്. അപ്പോൾ യാദൃച്ഛികമായിട്ടൊക്കെ വല്ലവരും ചിലപ്പോൾ 100 രൂപയോ 500 രൂപ 1000 രൂപയൊക്കെ ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ടിലിടും. അപ്പോൾ അത് ഇട്ടിട്ടുണ്ടോ, ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ എന്നും പോവും. എന്നും പോയി ആ ATM-ൽ പോവും, ഞാൻ കാർഡിട്ട് നോക്കും, ഒന്നും ഉണ്ടാവില്ല. വെറും കൈയോടെ തിരിച്ച് വീണ്ടും സ്നേഹാലയത്തിൽ വരും. അപ്പോൾ നമ്മുടെ സ്നേഹാലയത്തിലെ കുട്ടികളും അമ്മമാരും ഒക്കെ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക, എന്തെങ്കിലും എൻ്റെ രണ്ട് കയ്യിൽ നോക്കുകയാണ്, കൈ നിറയെ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരികയാണോ, നല്ല ഭക്ഷണം, ബേക്കറി സാധനങ്ങളോ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വല്ല വസ്ത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുക. ഒന്നുമില്ല, ഒരു കോലുമുട്ടയെങ്കിലും കിട്ടും വിചാരിച്ച് കുട്ടികളിങ്ങനെ നിൽക്കും. പക്ഷേ വെറും കൈയോടെ ഞാൻ അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്കറിയാം ഒന്നും കിട്ടിയില്ല എന്നുള്ളത്. അവരൊന്നും മിണ്ടില്ല, അവരെന്നെ ഇങ്ങനെ സഹതാപത്തോടെ നോക്കും. അതുപോലെ വയ്യാത്ത അമ്മമാരും അച്ഛന്മാരും ഒക്കെ, അവരൊക്കെ പല പല വിഷമങ്ങളാണ് അവർക്ക് ഉള്ളത്. കാരണം കുഴമ്പ് വേണം, അരിഷ്ടം വേണം, അല്ലെങ്കിൽ വിക്സ് വേണം, അങ്ങനെ സംഭവം ഒരുപാട്. പക്ഷെ ഞങ്ങളുടെ ഈ ദാരിദ്ര്യം, ഈ അവസ്ഥ പുറം ലോകം അറിയുന്നത് എനിക്കത്ര ഇഷ്ടമല്ല കാര്യമായിരുന്നില്ല അന്നും ഇന്നും. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ദിവസം നല്ല മഴയാണ്. ആ മഴ സമയത്ത് നേരെ ജ്യോതിപ്പടി അവിടെ KVRൻ്റെ അടുത്ത് തന്നെ ഒരു ATM കൗണ്ടറുണ്ട്. ആ ATM കൗണ്ടറിൽ പോയി ഞാൻ ഇട്ട് നോക്കി, വെറുതെ ഒരു 100 രൂപ അടിച്ചു. അപ്പോൾ 100 രൂപ കിട്ടി. അപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഞാൻ ബാലൻസ് നോക്കാമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു 500 രൂപ ഇട്ടു. 500 രൂപ അടിച്ചു നോക്കിയപ്പോൾ 500 രൂപ വന്നു. പിന്നെ 1000 രൂപയായി. ഞാനൊരു 5000 അടിച്ചു നോക്കി, 5000 രൂപ വന്നു. അങ്ങനെ 10,000 രൂപ എടുത്തു, 15,000 രൂപ എടുത്തു. പിന്നെയാണ് എനിക്ക് സ്ലിപ്പിൽ നോക്കി ബാലൻസ് നോക്കിയത്. ബാലൻസ് നോക്കിയപ്പോൾ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി പ്രിയമുള്ളവരെ. കാരണം ഭഗവാൻ ദൈവത്തിൻ്റെ ആ ഒരു കൈ, ആ ഒരു കരസ്പർശം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 2.5 ലക്ഷം രൂപയാണ് സ്നേഹാലയത്തിൻ്റെ അക്കൗണ്ടിൽ അന്ന് കണ്ടത്. ദാരിദ്ര്യം കുടികുത്തി നിൽക്കുക. കാരണം സ്നേഹാലയത്തിലാവ നമ്മുടെ കുട്ടികൾക്ക് പുറമെ ഔട്ട് സൈഡിൽ നിന്ന് പുറമേ നിന്നുള്ള പാവപ്പെട്ട രോഗികൾ വരും. ആശുപത്രി അടുത്താണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അവിടുന്ന് ധാരാളം ആൾക്കാർ ചോറുണ്ണാൻ വരും. അതുപോലെ തന്നെ കോളനികളിലെ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, കുട്ടികൾ, അമ്മമാരെയൊക്കെ വരും. അങ്ങനെ ഇവർ ആര് വന്നാലും നിരാശപ്പെടുത്താതെ ഞാനിങ്ങനെ കടം മേടിക്കാറാണ് പതിവ്. അപ്പോൾ കൈ നിറയെ കാശ്. അങ്ങനെ ഞാൻ ആ അത്യാവശ്യം ഈ കാശ് കൊണ്ടൊക്കെ പല പല സംഭവങ്ങൾ, കാരണം ചുറ്റും കടങ്ങളാണ്. ഈ കടങ്ങൾ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് എനിക്ക് വേറൊരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. കടം എന്ന് പറയുമ്പോൾ നമ്മുടെ നിലമ്പൂര് നമ്മുടെ സ്നേഹാലയത്തിലെ കുട്ടികൾക്ക് വസ്ത്രം മേടിച്ച യൂണിഫോം ആവട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള പഠനോപകരണങ്ങൾ മേടിക്കുന്ന ബുക്ക് സ്റ്റാളുകളാവട്ടെ, പലചരക്ക് സാധനങ്ങളാവട്ടെ, പച്ചക്കറി കടയാവട്ടെ, ബേക്കറി ആവട്ടെ, ഇവിടെയൊക്കെ കട, ചുറ്റും കടം. അപ്പോൾ ഈ കടം എല്ലാവരും തരും. സ്നേഹാലയത്തേക്ക് എന്ന് പറയുമ്പോൾ ആരും തരാതിരിക്കില്ല. എനിക്ക് നേരിട്ട് പോയി ചോദിക്കാനുള്ള എൻ്റെ അഭിമാനം സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും നമ്മുടെ ഓട്ടോറിക്ഷ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വിടാറാണ് പതിവ്. അവരൊക്കെ വസ്ത്രങ്ങൾ കുട്ടികൾക്ക് ഉള്ളത് തരും, ഫാൻസി കടയിൽ നിന്ന് സാധനങ്ങൾ തരും. എന്തിന് അറ്റ കൈക്ക് സ്വർണ്ണക്കടയിൽ നിന്ന് വരെ വൈശാലി ജ്വല്ലറി എന്ന് പറഞ്ഞ സ്വർണ്ണക്കട ഉണ്ട്. നമ്മുടെ കുട്ടികളെ സ്നേഹാലയത്തിലെ കുട്ടികളൊക്കെ വിവാഹം കഴിക്കുമ്പോൾ അവിടെ നിന്നാണ് കടം തരാറ്. അപ്പോൾ അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളം സ്നേഹനിധികൾ, സുമനസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ സ്നേഹാലയം ട്രസ്റ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അൻവർ എന്ന് പറയുന്ന ഒരു പലചരക്കടക്കാരുണ്ട്. ഇയാളും ഇയാളുടെ അച്ഛനും ഒരു വാപ്പയും ഒരു ദിവസം രാത്രിയിൽ അവിടെ വന്നു. ഈ കാശ് കിട്ടുന്നതിന് മുമ്പത്തെ കഥ കേട്ടോ. അപ്പോൾ കടയിൽ വന്നിട്ട് പറയുകയാണ്, സ്നേഹാലയത്തിൽ ഓഫീസിൽ വന്നിട്ട്, മാഷേ ഒന്നും നിങ്ങൾ പുറത്തേക്ക് വരുമോ ചോദിച്ചു. അപ്പം ഞാൻ ആകെ മനപ്രയാസമായി. കാരണം കാശ് കൊടുക്കാനുള്ളത് ചോദിക്കാൻ വേണ്ടി വരികയാണല്ലോ എന്നുള്ള ആ ഒരു മനപ്രയാസത്തിൽ ഞാൻ പറഞ്ഞോളൂ, കയ്യിൽ കിട്ടാനായിട്ടാണ്, അതുകൊണ്ടാണ് അതുവഴി വരാത്തത് കേട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞിങ്ങനെ നിൽക്കുക. മാഷേ അതൊക്കെ പോട്ടെ, നിങ്ങൾ കുട്ടികൾ പട്ടിണി കിടക്കരുത്, ഇവിടെ നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ എനിക്ക് തരുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് എന്താണ് സാധനങ്ങൾ വേണ്ടത് അത് നിങ്ങൾ കുട്ടികളെ വിട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങളോ വന്നിട്ട് കൊണ്ടുപോകണം. നമ്മുടെ സ്നേഹാലയത്തിലെ കുട്ടികൾ പട്ടിണി കിടക്കരുത് എന്ന് ആ വാപ്പയും മകനും പറയാണ്. അൻവർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ സ്നേഹനിധികളായ ഒരു പറ്റം ആളുകൾ പലരും വിമർശിക്കുമ്പോഴും കുറ്റപ്പെടുത്തുകളും ഉപദ്രവിക്കുമ്പോഴും ഒക്കെ നമ്മളെ പരിഹസിക്കുമ്പോഴൊക്കെ തന്നെ കൈത്താങ്ങായിട്ട് നല്ല മനുഷ്യർ എന്ന് വെച്ചാൽ സാഹിത്യ ഭാഷയിൽ പറയുകയാണെങ്കിൽ നല്ല അച്ഛന് ജനിച്ച അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ ജനിച്ച ആളുകളും സ്നേഹാലയത്തെ സഹായിക്കാനുണ്ട്. കൂടുതലും നമ്മളെ ഉപദ്രവിക്കാൻ വന്നത് തേവിടിശി മക്കളാണ്. കാരണം പറയാതിരിക്കാൻ വയ്യാട്ടോ, കാരണം അനുഭവമാണ് നമ്മുടെ ഗുരു. അപ്പം നമ്മുടെ അയൽവക്കത്തെ തേവിടിശി മക്കൾ, അതുപോലെ തന്നെ പല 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 മേഖലകളുണ്ട് ഇവരെ പോലുള്ള കുറേ നികൃഷ്ട ജീവികൾ അല്ലെങ്കിൽ പിതൃശൂന്യർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഇവരെ. അതിൽ രാഷ്ട്രീയത്തിലുണ്ട്, അയൽവാസികളുണ്ട്, കൂട്ടത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്, നാട്ടിലുണ്ട്, കൂട്ടുകാരിലുണ്ട്, നമ്മുടെ സന്തത സഹചാരികളാണെന്ന് നടിക്കുന്ന പലരും ഉണ്ട് അങ്ങനെ ആ സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്നേഹാലയത്തിൻ്റെ ആകെ തുക. എന്നിട്ട് ഞാൻ ഈ അൻവറിൻ്റെ കടയിൽ കാശ് കൊടുക്കാനില്ലാതെ വരുമ്പോൾ ഞാൻ നേരെ ഈ LIC റോഡിൽ കൂടിയല്ല പോവുക, അങ്ങനെ മതിൽ ചാടിയിട്ടൊക്കെ അപ്പുറത്തു കൂടിയേ പോവുക. അതൊക്കെ ഇവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്നും വിഷമിക്കണ്ട മാഷേ, നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ വന്ന് കൊണ്ടുപോകണം, മടിക്കരുത്, ഇപ്പം തന്നെ നിങ്ങൾ വരണം എന്ന് പറഞ്ഞ് എന്നോട് ഒരു ചാക്കു എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു 7000 രൂപയുടെ സാധനങ്ങൾ അന്ന് ആ പാവ മനുഷ്യൻ അൻവറിൻ്റെ ഉപ്പ അന്ന് തന്നെ 22,000 രൂപ കൊടുക്കാണ്ട് അവിടെ. എന്നിട്ട് വീണ്ടും എനിക്ക് ഒരു നല്ലൊരു സംഖ്യയ്ക്കുള്ള സാധനങ്ങൾ, അരി സാധനങ്ങൾ, പാൽപ്പൊടി, വെളിച്ചെണ്ണ, അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ കടമായിട്ട് തന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അത്ഭുതം സംഭവിച്ചത്. അതാണ് ഇതിലെ ഏറ്റവും രസകരം. ദൈവത്തിൻ്റെ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാനാണ് എനിക്കിഷ്ടം. കാരണം ഇത്രയും കാശ്, ഈ 2.5 ലക്ഷം രൂപയോളം ആരാണ് തന്നത് എന്നറിയാൻ പിന്നെ ഞാൻ ഈ കടങ്ങളൊക്കെ വീട്ടി, എല്ലാ കടങ്ങളും അന്ന് വീട്ടി, അന്നത്തെ കടങ്ങളൊക്കെ കുറേ വീട്ടി കഴിഞ്ഞു. പിന്നെ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം മാല, സോറി കമ്മൽ, ഓരോ മുട്ട് കമ്മൽ, പാദസരം പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്കുള്ള ഉടുപ്പുകൾ, പെൺകുട്ടികളെല്ലാം പാവങ്ങളെയൊക്കെ സഹായിച്ചു. വരുന്നവർക്കും പോണവർക്കും ഒക്കെ ഈ കാശ് ഉപകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ അന്ന് ആ സമയത്ത് ഒരു കുട്ടിയുടെ കല്യാണം മഞ്ചേരി തിരുമണിക്കര ക്ഷേത്രത്തിൽ വെച്ച് അന്ന് സ്നേഹാലയത്തിലെ ഈ കുട്ടിയുടെ കല്യാണം നടത്തി കൊടുത്തു. അങ്ങനെയൊക്കെ നമുക്ക് ഈ കാശ് കൊണ്ട് ഉപകാരം ഉണ്ടായി, അതിൽ ഒരു സംശയമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നേരെ ഈ ബാങ്കിലേക്ക് പോയി. കാശ് വന്ന ഫെഡറൽ ബാങ്കിലേക്ക് വന്നിട്ട് ആരാണ് ഈ കാശ് ഇട്ടത് ഇതറിയാനുള്ള ജിജ്ഞാസ, ആ സ്നേഹനിധി, ആ സുമനസ് ഒരു വാക്ക് പോലും മിണ്ടാതെ. അല്ല, സാധാരണ നമ്മളൊരു 10 രൂപ ഒരു സഹായം ചെയ്താൽ ഒരു പക്ഷേ കൂടുതൽ ആളുകളും അത് ഫേസ്ബുക്കിലിടാനും അല്ലെങ്കിൽ പത്രത്തിൽ ഫോട്ടോ വരാനൊക്കെയാണ് ചാരിറ്റിക്ക് പണം കൊടുക്കാറ്. എന്നാൽ ഈ 2.5 ലക്ഷം രൂപ തന്ന ആളുടെ ആ ഉറവിടം അറിയാനായിട്ട് ഞാൻ ബാങ്കിൽ പോയി എങ്ങനെയോ തപ്പിപ്പിടിച്ച് നമ്മുടെ സുഹൃത്ത് മണിയേട്ടൻ രാമചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഫെഡറൽ ബാങ്കിലെ, അദ്ദേഹം എനിക്ക് നമ്പർ പറഞ്ഞു തന്നു. ആ നമ്പർ പ്രകാരം ഞാൻ ഇവരെ വിളിച്ചു. വിളിച്ചപ്പോൾ ഒരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞു, ദയവ് ചെയ്ത് ഈ കാശ് തന്നതിന് വിളംബരമൊന്നും ചെയ്യണ്ട തിരുമേനി, കാരണം നിങ്ങളുടെ അവസ്ഥ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ സഹായിട്ടത്. ഇനി ഈ പേരും പറഞ്ഞു വിളിക്കുവരുത്, ചോദിക്കുവരുത് എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ, ഇപ്പോൾ സംഭവം ഒരു 10-12 വർഷങ്ങൾ ആയി, ഇന്നും മുടങ്ങാതെ എല്ലാ മാസവും നമ്മുടെ ട്രസ്റ്റിലേക്ക് ഒരു നാലക്ക സംഖ്യ കുറയാതെ നമ്മൾക്ക് ഇവിടെ നമ്മുടെ യൂണിയൻ ബാങ്കിൽ അല്ലെങ്കിൽ 9895357069 എന്നുള്ള ആ ഒരു ഗൂഗിൾ പേ നമ്പറിൽ ആ പാവം അമ്മ നമ്മളെ സഹായിക്കാറുണ്ട്. കാരണം ഇതൊക്കെയാണ് സ്നേഹാലയം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ 47 അംഗങ്ങളാണ് സ്നേഹാലയത്തിലുള്ളത്. ഇതൊരു അനാഥ അഗതി മന്ദിരമല്ല, ഒരു ട്രസ്റ്റാണ്. ട്രസ്റ്റിൻ്റെ കീഴിലെ സാധുജന സംരക്ഷണമാണ് ഇവിടെ നടക്കുന്നത്. കൂടാതെ തെരുവോരത്തുള്ള ആളുകൾക്കുള്ള പൊതിച്ചോറ്, ആശുപത്രിയിലേക്കുള്ള പൊതിച്ചോറ്, അതുപോലെ തന്നെ രോഗികളായ പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ അവർക്കും തരും. ഇതെല്ലാം സുമനസ്സുകളുടെ സഹായം കൊണ്ട്, അവരുടെ ഔദാര്യം കൊണ്ട് അത് നമ്മൾ ഇന്നും നിലമ്പൂർ സ്നേഹാലയം 29 വർഷമായിട്ട് നിലനിന്നു കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിൻ്റെ അടുത്താണ്. നിലമ്പൂർ കോവിലകത്തുമുറി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ സ്നേഹാലയത്തിൻ്റെ യഥാർത്ഥ കെട്ടിടം. അത് നമ്മുടെ മലപ്പുറം ജില്ലയുടെ chief judicial magistrate Prakash RT സാറാണ് ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ബഹുമാനപ്പെട്ട PV Anwar MLA ആണ് 100 ചാക്ക് സിമെൻറ്റ് തന്നത്. അന്ന് പാണക്കാട് ശിഹാബ് തങ്ങളാണ് നമുക്ക് ചുമരുണ്ടാക്കി തന്നത്. PV Abdul Wahab സാഹിബാണ് നമ്മൾക്ക് ഒരു 50,000 രൂപ തന്നത്. അങ്ങനെ ശ്രീ ആര്യാടൻ മുഹമ്മദാണ് നമ്മുടെ രക്ഷാധികാരിയായിരുന്നു ആ വ്യക്തി. അദ്ദേഹം ഇതിൻ്റെ ഇലക്ട്രിസിറ്റി KCB മന്ത്രിയാവുന്ന സമയം തൊട്ടേ നമ്മുടെ രക്ഷാധികാരിയായിരുന്നു. അദ്ദേഹം നമ്മൾക്ക് വന്നിട്ട് വെട്ടുകല്ല് 10 ലോഡ്, അതുപോലെ അലിയാർ സാറ്, ഇങ്ങനെ സ്നേഹനിധികളായ ഒട്ടനവധി ആളുകളുടെ കാരുണ്യം, അതുപോലെ AK Rajamma teacher, അതുപോലെ തന്നെ KM രഘുവേട്ടൻ, അതുപോലെ KM ഗോപാലകൃഷ്ണേട്ടൻ, ഇങ്ങനെ നിലമ്പൂരുള്ള പ്രഗത്ഭരായ ആളുകൾ, അതുപോലെ തന്നെ VK Sankaran നായരുടെ ഭാര്യ സുശീലാമ്മ, ഇവരൊക്കെ തന്ന സഹായിച്ച ഒരു കൈത്താങ്ങ് അത് എന്നും കടമയും കടപ്പാടും സ്നേഹാലയത്തിലുണ്ടാവും. കാരണം ഇതുപോലെ സ്നേഹാലയം എന്നത് ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു വൻവൃക്ഷത്തെ അല്ലെങ്കിൽ ഈ വെട്ടിവീഴ്ത്താനും തള്ളിമറിക്കാനും ഒക്കെ ശ്രമിച്ചു. എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഒന്നുമില്ല, ഒരു രസം, ഒരു അസൂയ പോലെയാണ് പലരും അതിനെ കാണുന്നത്. കാരണം ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ജാതി, മതം, രാഷ്ട്രീയ സംഘടന ഒന്നും തന്നെ ഇല്ല. കാരണം ആര് വന്നാലും ഒരു പിടി ചോറ്, കിടക്കാനൊരു പായ എന്നതാണ് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ പ്രത്യേകത. പ്രിയമുള്ളവരെ, നിങ്ങളുടെ വീട്ടിലും എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ശ്രദ്ധയിൽ വെച്ചോളൂ നമ്മുടെ നമ്പർ. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണമൊക്കെ നിങ്ങൾക്കും തരാലോ. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വന്നിട്ട് 3000 രൂപയാണ് ഉച്ചഭക്ഷണം. ചോറ്, കൂട്ടാൻ, ഉപ്പേരി, പപ്പടം, പായസം, അവിയൽ, കാളൻ, ഓലൻ, എരിശ്ശേരി, പുളിശ്ശേരി എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ വെജിറ്റേറിയൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ക്ഷമിക്കണം. കാരണം കുട്ടികൾക്കൊക്കെ വെജിറ്റേറിയനാണ് ഇഷ്ടം എല്ലാവർക്കും. അതുപോലെ തന്നെ ഒരു 5000 ആണെങ്കിൽ, 5000 രൂപയാണെങ്കിൽ 4 നേരമാണ്. രാവിലെ ഇഡലി അല്ലെങ്കിൽ ദോശ ഉണ്ടാവും, ഉച്ചയ്ക്ക് സദ്യവട്ടം, അതുപോലെ വൈകുന്നേരം ചായയും പലഹാരവും, രാത്രി ചോറും. അതുപോലെ രാവിലെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ ഈ അന്നദാനം ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ട വഴിപാടുകളൊക്കെ ഉണ്ടാവും. അതുപോലെ മരണാനന്തര ഭക്ഷണമോ അല്ലെങ്കിൽ പിറന്നാളോ വിവാഹ വർഷമൊക്കെ ആണെങ്കിൽ തന്നെ അവരിലേക്ക് വേണ്ട പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവും വൈകുന്നേരം 6 മണിയാകുമ്പോൾ. അപ്പോൾ സ്നേഹാലയത്തിൻ്റെ ഈ ചെറിയ സന്ദേശം പരമാവധി മറ്റ് ഗ്രൂപ്പുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വസ്ത്രങ്ങളൊക്കെ സ്നേഹാലയം സ്വീകരിക്കും കേട്ടോ, പൊതിച്ചോറ് സ്വീകരിക്കും. കാരണം വല്ല വീടുകളിലും വല്ല കല്യാണ വീടുകളിലാവട്ടെ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിലൊക്കെ നല്ല ഭക്ഷണം ബാലൻസ് വന്നാൽ കൊണ്ടുപോയി കുഴി കൊണ്ടുപോയി തട്ടണതിന് മുമ്പേ ഒന്ന് ഓർക്കുക. എൻ്റെ പേര് നിലമ്പൂർ ശ്യാം സുന്ദർ എന്നാണ്. 19 പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് ഒരു പുസ്തകം, ഇതൊക്കെ ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഓരോരോ ചെറിയ ചെറിയ ചെപ്പടി വിദ്യകളാണ് ഈ നോവലിസ്റ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രാഷ്ട്രപതി അബ്ദുൽ കലാം സാറാണ് എൻ്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്തത്. പിന്നെ മമ്മൂട്ടി സാറ്, പിന്നെ മോഹൻലാൽ, അതുപോലെ തന്നെ അങ്ങനെ ഓരോ പുസ്തകം. ഇപ്പോൾ എൻ്റെ പുതിയൊരു പുസ്തകം, 2 പുസ്തകമാണ് എഴുതുന്നത്. അത് 2 പുസ്തകം പ്രിൻ്റ് ചെയ്യാനായിട്ടുണ്ട്. ഒരു പുസ്തകം അതിരുദ്രം എന്ന മാന്ത്രിക നോവലാണ്. ആ മാന്ത്രിക നോവൽ നമ്മുടെ ബഹുമാനപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാൻ, കേരള ഗവർണർ, അദ്ദേഹമാണ് പ്രകാശനം ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്. പിന്നെയുള്ളൊരു ഹാസ്യ നോവലാണ് അയൽപക്കത്തെ തേവിടിശി മക്കളും പിതൃശൂന്യരും എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ ഇത് ഒക്കെ തന്നെ ഒരു തമാശ രൂപയുള്ള ഒരു കൃതിയാണ്. എന്തായാലും അത് നമ്മുടെ പ്രഗത്ഭരായ ഒരു രാഷ്ട്രീയ നേതാവാണ് പ്രകാശനം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം വിറ്റ് കിട്ടുന്ന കാശിൻ്റെ ലാഭവിഹിതം കൊണ്ടാണ് പാവപ്പെട്ട ആളുകൾക്ക് ഇതുപോലെ നമ്മുടെ ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ചാരിറ്റി എന്ന് പറയുന്നത് പലർക്കും ഒരു മറയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ പ്രിയമുള്ളവരെ. കാരണം കള്ളും പെണ്ണും അതുപോലെ തട്ടിപ്പും വെട്ടിപ്പും 10 തലമുറയ്ക്കുണ്ടാക്കാനുള്ള കാശുണ്ടാക്കുക, ബംഗ്ലാവ്, എസ്റ്റേറ്റ്, ഇതൊക്കെയാണ് ഓരോ ചാരിറ്റി പ്രവർത്തകരുടെയും അല്ലെങ്കിൽ മത നേതാക്കന്മാരുടെയും രാഷ്ട്രീയ ഭ്രാന്തന്മാരുടെയും അതുപോലെ സംഘടനാ പ്രവർത്തകരുടെയൊക്കെ അതിൽ 100 എണ്ണത്തിൽ 75ഉം അങ്ങനെയാണ്. 25 എണ്ണം മാത്രമേ ഉള്ളൂ സഹജീവികളോട് കരുണയും അവരെ സഹായിക്കണം എന്ന് ചിന്തിച്ച് ഉറപ്പിച്ച് നടത്തുന്ന ചാരിറ്റി പ്രസ്ഥാനങ്ങൾ. അതുപോലെ തന്നെ ഒരു പ്രധാനമായ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ചാരിറ്റിൻ്റെ മറവിൽ നിങ്ങളെ സമീപിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും ഒരു ദിവസം. മുക്കിൽ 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 ചാരിറ്റി പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ ദാ അങ്ങോട്ട് പുറത്തോട്ട് ഇവിടുന്ന് സ്നേഹാലയത്തിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന ആളുകൾ പലരും തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് ഇതിനെ വ്യാജ റെസീറ്റുമൊക്കെ അടിച്ച് പൈസ പിരിച്ചപ്പോൾ പുറത്താക്കിയ 13 പേരുണ്ട്. ഈ 13 പേരും അടുത്തടുത്തുള്ള സ്ഥാപനങ്ങളിലൊക്കെ കയറിക്കൂടി അവിടെ തട്ടിപ്പ് നടത്തി, അതുപോലെ പണം പിരിവ് നടത്തി, കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് അങ്ങനെ നടക്കുന്ന കുറേ ആളുകളുണ്ട് ഇതിലെ കള്ള നാണയങ്ങൾ. അപ്പോൾ ഇവരെയൊക്കെ തിരിച്ചറിയാൻ സ്നേഹനിധികളായ നാട്ടുകാർ, അതുപോലെ തന്നെ സുമനസ്സുകളൊക്കെ ഒന്ന് ശ്രമിക്കണം. കാരണം ആരെങ്കിലും ഒരു കുട്ടികളുടെ പാവപ്പെട്ട ആളുകളുടെ പേര് പറഞ്ഞ് വരുമ്പോഴേക്കും വേഗം കൊടുക്കുകയല്ല, പാത്രം അറിഞ്ഞു വേണം ഭിക്ഷ നൽകാൻ. ഈ ഒരു തട്ടിപ്പ് എല്ലാ മതത്തിലുമുണ്ട് കേട്ടോ. യത്തീംഖാനയുടെ പിരിവിലുണ്ട്, അതുപോലെ അമ്പലത്തിൻ്റെ പിരിവിലുണ്ട്, അതുപോലെ നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥമാണോ സത്യമാണോ എന്ന് അറിഞ്ഞിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. അല്ലാതെ നമ്മളൊരു സംഖ്യ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ തന്നു, ഇനി നിങ്ങളും പടച്ചോനും തമ്മിലായിക്കോട്ടെ എന്ന് പറയുന്ന അത് അങ്ങനെ ചെയ്യരുത്. കാരണം ആ സംഖ്യ അർഹിക്കുന്നവർക്ക് എത്തുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് മാത്രമേ ആ പാത്രത്തിൽ ഭിക്ഷ നൽകാവൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ കുറയ്ക്കുകയാണ്. നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ youtube ചാനൽ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക. അതുപോലെ തന്നെ ഈ youtube ചാനലിലൂടെ ചെറിയ ചെറിയ സംഖ്യകൾ നമ്മുടെ ട്രസ്റ്റിനെ തേടിയെത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരസ്യം കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങൾ കണ്ടിട്ട് പലരും അന്നദാനം തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ചാരിറ്റി ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ചാനൽ കൊണ്ട്. അല്ലാണ്ട് പേരും പ്രശസ്തിയും കിട്ടാനുള്ള ഒരു subscribe കൂട്ടുക, വ്യൂസ് കൂട്ടി വെറുതെ പേരും പ്രശസ്തി ഉണ്ടാക്കാനുള്ള ഒരു ചാനലല്ല നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ അല്ലെങ്കിൽ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഈ കൊച്ചു ചാനൽ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എല്ലാവർക്കും പാദ നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും സ്നേഹാലയത്തെ അറിയിക്കുക. അതുപോലെ വിദേശ മലയാളികൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരും തന്നെ കഴിയുന്ന സഹായം മറ്റുള്ളവരുടെ കൊണ്ട് പറഞ്ഞോ ചെയ്തോ നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ വിശദാംശങ്ങളെല്ലാം ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു NGO ട്രസ്റ്റാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എല്ലാ ലൈസൻസുമുള്ള ഒരു കൊച്ചു സ്ഥാപനമാണ്. 30 വർഷമാവാനായി. ഓക്കെ, 80G 12A NITI Aayog ഒക്കെ ഉണ്ട്. നിങ്ങൾ തരുന്ന ചെറിയ ചെറിയ സംഖ്യ സഹായമാവട്ടെ, ഇതെല്ലാം ഇൻകം ടാക്സ് എക്സംഷൻ ഉള്ളതാണ്. 50% ഇതിന് ഇളവ് കിട്ടുന്നതാണ്. അതുപോലെ വിശദവിവരങ്ങളൊക്കെ എൻ്റെ നമ്പറാണ് 9895357069, 9895357069 എന്ന നമ്പറാണ്. എല്ലാവർക്കും നമസ്കാരം.